ഹലോ ഗൈസ്, എല്ലാവർക്കും വെസ്റ്റ് ടെക് ട്രാവലിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മച്ചാ, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാൻ ചെറിയ ടപ്പ് ടപ്പ് ബോട്ട് മേടിച്ചായിരുന്നു. അപ്പോൾ നമ്മുടെ ആ ബോട്ടിന്റെ റിവ്യൂ കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇടും. അതിനു മുന്നേ വീഡിയോ അതുമായിട്ട് കാണുന്നവരാണെങ്കിൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ ഇട്ട് പോകാം. അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ കുട്ടാപ്പു ബോട്ട്. കുട്ടാപ്പു ബോട്ടുകൾ കൊള്ളാം, പൊളി സാധനം. നമ്മളിത് പണ്ട് നമ്മൾ ഈ ഇത്തിരി ബോട്ട് നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട്. പണ്ടൊക്കെ ഉണ്ടായിരുന്ന ബോ ഇതാണ് നമ്മുടെ പണ്ടത്തെ കുട്ടുകുട്ടു ബോട്ടാണിത്. ഈ ബോട്ട് നമുക്കൊന്ന് കവർ നമുക്ക് പൊട്ടിക്കാം. ആദ്യം തന്നെ നമ്മുടെ ഈ ബോട്ട് എങ്ങനെയാണ് ഓടിക്കേണ്ടതെന്നുള്ളതാണ്. ഈ ബോട്ടിൻ്റെ പ്രവർത്തനം കാര്യങ്ങളൊക്കെയാണ് ഈ എഴുതി വച്ചേക്കുന്നത്. ഈ രീതി വേണം നമ്മുടെ ടപ്പ് ടപ്പ് ബോട്ട് നമ്മൾ വർക്ക് ചെയ്യിപ്പിക്കാൻ. ഇതങ്ങോട്ട് മാറ്റി വെക്കാം. ഇതാണ് നമ്മുടെ ബോട്ട്. ഇത്ര സാധനങ്ങളാണ് ഇതിൻ്റെ അകത്ത് വരുന്നത്. നമ്മുടെ ചെറിയൊരു ബോട്ട്, ഇതാണ് നമ്മുടെ ബോട്ട്. ഇതിനകത്ത് ഉണ്ട് വെള്ളം ഒഴിക്കാൻ വേണ്ടി ചെറിയ രണ്ട് ചെറിയ രണ്ട് സംഭവങ്ങൾ, പിന്നെ ചെറിയൊരു നിബിള്, പിന്നെ ഇതിൻ്റെ അകത്ത് വേണം നമുക്ക് തീ കൊടുക്കാൻ വേണ്ടി. നമുക്ക് ഈ ബോട്ട് നമുക്കൊന്ന് വർക്ക് ചെയ്യിപ്പിക്കാം. ഗ്ലാസ്സിൽ ശകലം വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ ഈ നിബിള് ഇതിൻ്റെ അകത്തോട്ട് നമ്മൾ ഇച്ചിരി വെള്ളം കയറ്റണം. ഇങ്ങനെ വെള്ളം നമ്മൾ നിബിളിൻ്റെ അകത്തോട്ട് കയറ്റിയിട്ട് നമ്മളിതേ കൂടെ ഇതിൻ്റെ അടുത്തോട്ട് നിറച്ച് കൊടുക്കണം. അങ്ങനെ അതിൻ്റെ അകത്ത് വെള്ളം നിറഞ്ഞു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് നമുക്ക് ഇച്ചിരി വെളിച്ചെണ്ണ വേണം. നമ്മളങ്ങനെ ഈ ചെറിയ ഈ പാത്രത്തിൻ്റെ അകത്തോട്ട് നമ്മൾ ഒരു ശകലം വെളിച്ചെണ്ണ നമ്മളിങ്ങനെ അങ്ങോട്ട് ഒഴിക്കുകയാണ്. നമ്മളങ്ങനെ ഇതിൻ്റെ അകത്ത് വെളിച്ചെണ്ണ ഇങ്ങനെ എടുത്തു. ഇനി നമുക്ക് ചെറിയൊരു തിരിയും കൂടെ വേണം. തിരിക്ക് വേണ്ടി നമ്മൾ ഈ വിളക്കിൻ്റെ തിരിയായാലും മതി. എടുത്തു. നമ്മളിങ്ങനെ ഇങ്ങനെ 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 എടുത്തു. നമ്മൾ എണ്ണയിൽ ഇങ്ങനെ തിരി മുക്കി, നമ്മളങ്ങനെ എണ്ണയിൽ തിരിയൊക്കെ മുക്കി സെറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് തീപ്പെട്ടി അങ്ങോട്ട് എടുക്കുക. തീപ്പെട്ടി എടുത്തു, തിരി കത്തി. തിരി നമുക്ക് സെൻട്രലാക്കണം. സെൻട്രലാക്കി നമുക്ക് ബോട്ടിലോട്ട് കയറ്റി വെച്ച് കഴിഞ്ഞാൽ ബോട്ട് ടക്ക് ടക്ക് അടിച്ചു പോകും. ഈ തിരി ഇങ്ങനെ അങ്ങോട്ട് എടുക്കുക, കത്തിക്കുക. നമ്മുടെ ബോട്ടിൻ്റെ അകത്തോട്ട് ഇത് കണ്ടോ, ഇതിനകത്ത് ചെറിയൊരു പാത്രം പോലെ ഉണ്ട്. നമ്മൾ അതിലോട്ട് ഇങ്ങനെ തിരി ഇങ്ങനെ കയറ്റി ഇങ്ങനെ വെക്കുക. വെച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ബോട്ട് ടപ്പ് ടപ്പായിട്ട് അടിച്ച് നല്ല അടിപൊളിയായിട്ട് പോകും. അപ്പോൾ ഗൈസ്, നമ്മുടെ ബോട്ട് നമ്മൾ നമ്മുടെ മീൻകുളത്തിലൂടെ നമ്മൾ നമ്മളൊന്ന് ഓടിക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ ബോട്ട് പതുക്കെ ഇറക്കി മീൻകുളത്തിലോട്ട് അങ്ങനെ വെച്ചു. ഇനി നമുക്ക് നമ്മുടെ തിരിക്കൂടെ നമുക്ക് തീ അങ്ങോട്ട് കൊടുക്കാം.
അങ്ങനെ നമ്മൾ തിരി അങ്ങനെ കത്തിച്ചു. നല്ല കാറ്റുണ്ട് ഗൈസ്. ഇനി നമുക്ക് ബോട്ടിലോട്ട് പതുക്കെ എടുത്ത് തിരി അങ്ങോട്ട് കൊടുക്കാം. നല്ല അടിപൊളി വൈബ്രേഷൻ. ഇത് കണ്ടോ, ഇതാണ് അതിൻ്റെ വർക്കിങ്. വെള്ളത്തിലോട്ട് ഒഴിച്ചു കഴിഞ്ഞാൽ പോകുന്നുണ്ടോ, നല്ല ചൂടാണ് കേട്ടോ, അടിപൊളി ചൂടാണ് സാധനത്തിന്. ടപ്പ് ടപ്പ് ബോട്ട് നല്ല അടിപൊളിയായിട്ടാണ് പോകുന്നത്. പോകുന്ന പോക്കുണ്ടോ, ഇത് കിടുവാണ് നോക്കിയേ. അപ്പോൾ നമ്മുടെ ബോട്ട് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മീൻകുളത്തെ കിടന്ന് നല്ല കിടുക്കാച്ചായിട്ട് ഓടുന്നുണ്ട്. ഈ ഒരു ബോട്ട് ഞാൻ മേടിച്ച് വെച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മാസത്തോളമായി. അപ്പം ഞാൻ വീഡിയോ ഒന്നും ചെയ്യണമെന്നൊന്നും കരുതിയൊന്നുമല്ല ഗൈസ്. നല്ല അടിപൊളി പണി കിട്ടി. നമ്മുടെ ബോട്ട് വെള്ളത്തിൽ പോയി ഗൈസ്, കുളത്തിൽ താന്നു പോയി, ഇതിൻ്റെ അകത്ത് പോയി, കാണത്ത് പോയി. ഞാൻ ടോർച്ചൊക്കെ ആക്കിയ ഞാൻ ടോർച്ചൊക്കെ അടിച്ച് നോക്കുമായിരുന്നു, താന്നു പോയി. ടൈറ്റാനിക്കിൻ്റെ സെയിം അവസ്ഥയായി പോയി. ആദ്യത്തെ സവാരി തന്നെ ആദ്യത്തെ സവാരി തന്നെ സാധനം മുങ്ങിപ്പോയി. ഇനി ആ ബോട്ട് എടുക്കണമെന്ന് ഉണ്ടെങ്കിൽ ഒന്നിനി വെള്ളം പറ്റിക്കണം. എനിക്ക് ചിരിയും വരുന്നത്, എനിക്ക് ചിരി വന്നിട്ട് വയ്യ. ഞാൻ എടുത്തതായിരുന്നു, കയ്യിൽ സ്ലിപ്പായി പോയി, ബ്ലും എന്ന് പറഞ്ഞിട്ട് വെള്ളത്തിലോട്ട് അങ്ങ് പോയി. ഞാൻ ഇവിടെ കുറച്ചേരം ഞാനിങ്ങനെ ഇട്ട് ഓടിച്ച് അതൊക്കെ കണ്ടുകൊണ്ട് നിൽക്കുക. മീനൊക്കെ വന്ന് ഈ മീനൊക്കെ വന്നേ ഈ ബോട്ടിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ പോകുന്നതൊക്കെ ഉണ്ട്. ഞാൻ കണ്ടിങ്ങനെ നിൽക്കുമായിരുന്നു. ആ സമയത്ത് തന്നെ നമ്മൾ നമ്മുടെ ബോട്ട് നിന്ന് പോയി. കാരണം അതായത് അത് വെള്ളം പറ്റി ബോട്ട് നിന്ന് പോയി, തീയും കെട്ടുപോയി. ഞാനെന്നാ ബോട്ടാണെന്നാ എടുക്കാമെന്ന് കണ്ട് ബോട്ട് എടുക്കാൻ വേണ്ടി അങ്ങോട്ട് ചെന്ന് പിടിക്കുകയും എന്ന് പറഞ്ഞ് കയ്യിൽ നിന്ന് ഇച്ചി എണ്ണയായിരുന്നല്ലോ, അപ്പം എണ്ണ ഇച്ചിരി ലീക്കായിരുന്നു, ബോട്ടിലെല്ലാം കുറച്ച് എണ്ണയായിരുന്നു. ഞാനങ്ങോട്ട് പിടിക്കാൻ കയ്യിൽ നിന്ന് തെന്നി ബ്ലുമ്മെന്ന് പറഞ്ഞിട്ട് നേരെ അങ്ങ് രണ്ട് ഇതിൻ്റെ അകത്തോട്ട് പോയി. നമ്മുടെ ഈ നമ്മുടെ കുളത്തിൻ്റെ ഈ സൈഡിൽ നല്ല ആഴമാണ്, അതുകൊണ്ട് ഇനി നമുക്കത് ബോട്ടിനി ഉടനെ ഒന്നും കിട്ടത്തില്ല, ഇനി വെള്ളത്തിൻ്റെ അടിയിൽ. അങ്ങനെ നമ്മുടെ ടൈറ്റാനിക് അവിടെ സേഫായിട്ട് അതവിടെ കിടന്നോളും. ഓക്കെ, ഇതോടെ എൻ്റെ ഈ കൊച്ചു വീഡിയോ ഞാനിവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യുവാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കില്ല. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കില്ല. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ വീണ്ടും കാണാം. അതുവരെയും സാധനം കൊഷിജിൻ bye bye, tata, see you.